ഗൈസ്, V3 കുറേ ഉന്തി. ഇത് എടുക്കാണ്ട് വെച്ചിട്ട് എന്തോ ആയി, സ്റ്റാർട്ടാകുന്നില്ല. നമ്മ എല്ലാവരും വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. ഓക്കെ, ക്യാമറമാൻ അഭിനവിനോടൊപ്പം ഓത്തക്കില്ല. കുറേ കളിച്ച് മോനെ, സ്റ്റാർട്ടാവും. ആ കാറ്റ് കൊണ്ടുവന്നിട്ട് ഇവരെത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയത്, ആരെ കത്തി അല്ല ഓടായി. വാ, ഇപ്പോൾ ഓഫായിട്ട് പിന്നെ ആ സെൽഫ് അടിക്കുന്നില്ല.
ആ ദളിട്ടോ.
വണ്ടി കത്തിച്ചിട്ടുണ്ട്. കോലം ഇതാ, വെള്ളം ഇതെല്ലാം തുരുമ്പ്, ഫുള്ള് ചളി. കഴുകാൻ തുടങ്ങണേ. കിരാ മിററിനെ അധികം അടിക്കണ്ട കേട്ടാ, അതിൽ വെള്ളം കയറും ചിലപ്പോൾ. ഏ വണ്ടി വെള്ളം ഒഴിച്ച് പോലെ ഈ രാത്രിയായി. ഈ എത്ര സമയം? ബാലർച്ചി അത് 6 മണി.
3:30, ഛേ, 6:30.
6:30.
3:30.
ഓ, പാട്ട് കേൾക്കുന്നില്ലേ? വാ, കവിൾ തുടങ്ങാ. ഞാൻ കുറച്ച് സമയം ഇത് ഓഫാക്കി. ഏയ്. ഞാൻ വെള്ളം ഓഫാക്കിക്കോ. അയ്യോ, വീടാ ചവിട്ടിക്കൂട്ടി കിണറ്റിലെറിയ ഈരോട്.
ഓഫാക്കിട്ട്. എഫ്സിക്ക് എത്രയാ ഇനി?
300.
ആ റേഞ്ച് തന്നെ.
ഫുള്ള് മാറ്റീന്. കണ്ണനെ മാറ്റീനാ?
കണ്ണന്റെ ഇല്ല, ഓ പണിക്ക്.
വണ്ടി സുന്ദരനായി ഗൈസ്, ഭയങ്കര ലുക്ക് ചെയ്ത വണ്ടിക്ക്. Oh my God, sexy.
കാവടി മറ്റേ സാധനം കിട്ടോ?
എന്ത്? എന്ത്?
ഏഴ്.
എല്ലാം കഴുകി സൈഡാക്കിയിട്ട് ഇപ്പോൾ രാത്രി എത്രയായി? 8 മണി. എത്രടാ?
7:45.
7:45. എന്നിട്ട് പബ്ജി കളിക്കുന്നു ഇപ്പോൾ. ഭയങ്കരം ബൈ പറയാനായിട്ടാ. എന്നെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, അതിൻ്റെ ഇഷ്യൂ ഉണ്ട്, അത് നോക്കണം. ഇൻഡിക്കേറ്റർ അടി കുറച്ച് ഇഷ്യൂ ഉണ്ട്, ടയറും അത് നോക്കിയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ നോക്കണം അതാ.
ആ.